ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഒരു ആൺകുട്ടി ജനിക്കുന്നു. അവനൊരു അനിയത്തി, ഒരനുജൻ. അഞ്ചാമത്തെ വയസ്സിൽ അവൻ്റെ അച്ഛൻ മരണപ്പെടുന്നു. ഏഴാമത്തെ വയസ്സിൽ അവൻ കുക്കിംഗ് പഠിക്കുന്നു. ഒൻപതാമത്തെ വയസ്സിൽ അമ്മ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു. പത്താമത്തെ വയസ്സിൽ രണ്ടാനച്ഛനും മരണപ്പെട്ടു പോകുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ അമ്മ മൂന്നാമതും ഒരു കല്യാണത്തിന് തയ്യാറാകുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ മൂന്നാനച്ഛനുമായിട്ട് വഴക്കിട്ട് പതിനാലാമത്തെ വയസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠനവും നിർത്തി അവൻ വീട് വിട്ടിറങ്ങുന്നു. പതിനാറാമത്തെ വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഭീകരമായ കഷ്ടപ്പാടിൻ്റെ വർഷങ്ങളായിരുന്നു. ഒരുപാട് ജോലികൾ, ഒരുപാട് പ്രയാസങ്ങൾ. കണ്ടക്ടർ, ആർമിയിലെ സോൾജിയർ, ട്രെയിനിലെ ക്ലീനർ, ഫയർമാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട്. അതിനുശേഷം പത്തൊൻപതാമത്തെ വയസ്സിൽ അയാളൊരു കല്യാണം കഴിക്കുന്നു, മൂന്ന് മക്കൾ. ശേഷം ലോ പഠിച്ച് ലോയറായി കുറച്ച് നാൾ അങ്ങനെ ജോലി ചെയ്തു. പിന്നീട് റെയിൽവേസിൽ ട്രാക്ക് ക്ലീൻ ചെയ്യുന്ന ലേബർ ജോലി ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഒരു ഇൻഷുറൻസ് ഏജന്റായി നോക്കി. പിന്നീട് സെയിൽസ്മാനായിട്ട് കുറച്ച് നാൾ ജോലി ചെയ്തു. അങ്ങനെ മുപ്പതാമത്തെ വയസ്സിൽ സ്വന്തമായിട്ടൊരു ബോട്ട് കമ്പനി ആരംഭിച്ചു. പക്ഷെ തൊട്ടടുത്ത വർഷം തന്നെ ആ കമ്പനി വിൽക്കേണ്ടി വന്നു. മുപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ഒരു കെമിക്കൽ കമ്പനി ആരംഭിച്ചു. പക്ഷെ അധികം താമസിയാതെ ആ കമ്പനിയും പരാജയപ്പെട്ടു. അങ്ങനെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ വീണ്ടും സെയിൽസ്മാനായിട്ട് ജോലി നോക്കുകയാണ്. അതിനുശേഷം ഒരു കാർ സർവീസ് സെൻറ്റർ ആരംഭിച്ചു. ഈ കാർ സർവീസ് സെൻറ്ററിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ചിക്കൻ കുക്ക് ചെയ്ത് അവർക്ക് കൊടുത്തു തുടങ്ങി. അങ്ങനെ കുറച്ചുകൂടി നാൾ കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം കേണലായി. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം പുതിയൊരു ഹോട്ടൽ ആരംഭിച്ചു. ഒരുപാട് പ്രതീക്ഷകളോട് ആരംഭിച്ചിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു. പക്ഷേ തൊട്ടടുത്ത വർഷം തന്നെ ആ ഹോട്ടൽ തീപിടുത്തത്തിൽ നശിച്ചുപോയി. അങ്ങനെ അൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു സീക്രട്ട് റെസിപ്പി കണ്ടുപിടിച്ചു. ആ കണ്ടുപിടുത്തം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കൂടി സീക്രട്ട് റെസിപ്പിയായിരുന്നു. പക്ഷേ അൻപത്തിയൊന്നാമത്തെ വയസ്സിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ അദ്ദേഹത്തിന് എല്ലാം നഷ്ടപ്പെട്ട് ഉണ്ടായിരുന്ന ആ ഹോട്ടലും പൂട്ടേണ്ടി വന്നു. അൻപത്തിയേഴാമത്തെ വയസ്സിലെ ഡിവോഴ്സ്. അൻപത്തിയൊൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം മറ്റൊരു കല്യാണം കഴിച്ചു. അറുപതാമത്തെ വയസ്സിൽ അദ്ദേഹം വീണ്ടും കേണലായി. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു ഹോട്ടൽ ഫ്രാഞ്ചൈസി ആരംഭിച്ചു. പക്ഷെ കാശില്ലാത്തത് കൊണ്ട് അറുപത്തിയഞ്ചാമത്തെ വയസ്സാകുമ്പോഴേക്ക് ആ ഫ്രാഞ്ചൈസിയും അദ്ദേഹത്തിന് വിൽക്കേണ്ടി വന്നു. അങ്ങനെ ഗവൺമെൻറ് കൊടുക്കുന്ന വെറും നൂറ് ഡോളറിൽ പഴയൊരു വീടും കാറുമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും പക്ഷേ അദ്ദേഹം ഓരോരോ റെസ്റ്റോറൻറ്റുകളും കയറി അലഞ്ഞു നടക്കുകയാണ് പാർട്ട്ണർഷിപ്പിന് വേണ്ടി. പക്ഷേ എല്ലാ സ്ഥലത്തു നിന്നും മറുപടി ഒന്ന് തന്നെയായിരുന്നു, നോ. നോ എന്നാൽ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്നാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഒന്നിന് പിറകെ ഒന്നായി ഓരോരോ റെസ്റ്റോറൻറ്റുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ആയിരത്തിയെട്ട് നോകൾക്ക് ശേഷം ആയിരത്തി ഒൻപതാം തവണ യെസ് നേടിയ അദ്ദേഹമാണ് കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സ്, കെ എഫ് സിയുടെ ഫൗണ്ടർ. തൊണ്ണൂറാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിലായി ആറായിരം ഔട്ട്ലെറ്റുകളിലൂടെ വർഷം ഇരുന്നൂറ് കോടി ഡോളറിൻ്റെ ബിസിനസ്സുള്ളൊരു സ്ഥാപനമാണ് കെ എഫ് സി. മരണത്തിന് ശേഷം ലേറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതുവരെ നമ്മളാരും ലേറ്റായിട്ടില്ല. ഇനിയും സമയമുണ്ട്.